കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ മധ്യപ്രദേശിൽ നിന്ന് രാജ്യസഭയിലേക്ക് മത്സരിക്കും. അടുത്ത മാസം 3-നാണ് തെരഞ്ഞെടുപ്പ്. ജോർജ് കുര്യൻ ഉൾപ്പെടെ 9 സ്ഥാനാർത്ഥികളെ ബിജെപി പ്രഖ്യാപിച്ചു. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന്. അച്യുതൻ, ആരൊക്കെയാണ് സ്ഥാനാർത്ഥികൾ? വിവരങ്ങൾ എന്തൊക്കെ അച്യുതൻ?
ഉന്മേഷ്, രാജ്യസഭാ തെരഞ്ഞെടുപ്പിനുള്ള 9 സ്ഥാനാർത്ഥികളുടെ പട്ടികയാണ് ബിജെപി ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതിൽ കേന്ദ്രമന്ത്രിയായിട്ടുള്ള ജോർജ് കുര്യൻ മധ്യപ്രദേശിൽ നിന്നായിരിക്കും മത്സരിക്കുക. കോൺഗ്രസ് വിട്ട് ബിജെപിയിലെത്തിയ കിരൺ ചൗധരി ഹരിയാനയിൽ നിന്ന് മത്സരിക്കും. അസമിൽ നിന്ന് മിഷൻ രഞ്ജൻ ദാസും രാമേശ്വർ ടെലിയും മത്സരിക്കും. ബീഹാറിൽ നിന്ന് മനൻകുമാർ മിശ്രയായിരിക്കും ബിജെപിക്കായി മത്സരിക്കുക. മാത്രമല്ല, ഇവിടെ ഒഴിവുള്ള മറ്റൊരു സീറ്റിൽ മുൻ കേന്ദ്രമന്ത്രി ഉപേന്ദ്ര കുശ്വാഹാണ് എൻഡിഎയുടെ സ്ഥാനാർത്ഥി. കേന്ദ്രമന്ത്രി നവനീത് സിംഗ് ബട്ടു രാജസ്ഥാനിൽ നിന്നും, ഈ കെ സി വേണുഗോപാൽ രാജിവെച്ച സീറ്റിലേക്കാണ് ഈ രാജസ്ഥാനിൽ ഇപ്പോൾ ഈ രാജ്യസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. മഹാരാഷ്ട്രയിൽ നിന്ന് ധൈര്യശീൽ പാട്ടീൽ ബിജെപിക്കായി മത്സരിക്കും. ഒഡീഷയിൽ മമത മോഹന്തയാണ് ബിജെപിക്കായി മത്സരിക്കുന്നത്. അതുപോലെ തന്നെ രജബ് ഭട്ടാചാര്യ ത്രിപുരയിൽ നിന്നും ബിജെപിക്കായി മത്സരിക്കും. അങ്ങനെ 9 സ്ഥാനാർത്ഥികളുടെ പട്ടികയാണ് പുറത്തിറക്കിയിരിക്കുന്നത്. സെപ്റ്റംബർ 3-നാണ് ഈ രാജ്യസഭാ തെരഞ്ഞെടുപ്പ്. നാളെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ട അവസാന ദിവസം. ഉന്മേഷ്.
ശരി, ആർ അച്യുതനാണ് ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.